ജിദ്ദയിലെ പ്രധാന പട്ടണങ്ങളിലൊന്നാണ് ഷറഫിയ. മലയാളികൾ ജിദ്ദയിലെത്തിത്തുടങ്ങിയ എഴുപതുകളുടെ തുടക്കം മുതൽ ഷറഫിയ മലയാളികളുടെ സിരാകേന്ദ്രമാണ്. ഇവിടുത്തെ പ്രധാന വ്യാപാര സ്ഥാപനങ്ങളുടെ കുത്തകയും മലയാളികൾക്കാണ്. പ്രശസ്തമായ നിരവധി സ്ഥാപനങ്ങളാണ് ഇവിടെ മലയാളി മാനേജ്മെന്റിന് കീഴിലുള്ളത്. അറിയപ്പെടുന്ന നിരവധി മെഡിക്കൽ സെന്ററുകളും മലയാളി തനിമയുള്ള രുചികൾ നുണഞ്ഞറിയാനുള്ള ഒരു ഡസനോളം ഹോട്ടലുകളും ഈ കൊച്ചു പ്രദേശത്തുണ്ട്. സാധാരണയായി വാരാന്ത്യ ഒഴിവു ദിനത്തിലാണ് ഷറഫിയയിൽ മലയാളികൾ ഒത്തുകൂടാറുള്ളത്. എന്നാൽ പെരുന്നാൾ ഒഴിവു ദിനങ്ങളിലെ ഒത്തുചേരലിന് ഒരു മഹാസമ്മേളനത്തിന്റെ പ്രതീതി വരും. ജിദ്ദയിലെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്ന മലയാളികളുടെ ഒഴുക്ക് സന്ധ്യയോടെ ഷറഫിയയിലേക്ക് നീങ്ങും. ജിദ്ദ തുറമുഖത്തിലേക്കുള്ള വഴിയിലേക്കും മക്കയിലേക്കും നീളുന്ന റോഡുമായി ബന്ധിപ്പിക്കുന്ന ജിദ്ദയിലെ ഏറ്റവും നീളം കൂടിയ പാലവും അറബി, ഇംഗ്ലീഷ് ഭാഷകൾക്കൊപ്പം മലയാളത്തിൽ വലുതായി പേരെഴുതിയ ബോർഡുകളോട് കൂടിയ സ്ഥാപനങ്ങളും ഷറഫിയയുടെ പ്രത്യേകതയാണ്. ഷറഫിയയിലെത്തുന്ന ആരും ശങ്കിച്ചു പോകും, ഇത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയോ പെരിന്തൽമണ്ണയോ തിരൂരങ്ങാടിയോ മറ്റോ ആണെന്ന്. അറബ് നാട്ടിലൊരു കൊച്ചു മലയാള ദ്വീപ്, അതാണ് ഷറഫിയ. ഈദ് ഒഴിവുദിനത്തിൽ ഷറഫിയുടെ മുഞ്ചൊന്ന് കൂടും.
സൗദി അറേബ്യയിൽ ആകെ കിട്ടുന്ന രണ്ട് ലീവാണ് ചെറിയ പെരുന്നാളും ബലിപെരുന്നാളും. അതിൽ ഞങ്ങൾ പ്രവാസികൾക്കെല്ലാം ഒത്തു കൂടാനുള്ള ഒരിടമാണ് ഈ ഷറഫിയ എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ വന്നത് കൂട്ടുകാരെയും കുടുംബക്കാരെയും എല്ലാവരെയും കാണാനും അവരുമായി സ്നേഹം പങ്കുവെക്കാനും എത്തിപ്പെട്ടതാണ് ഇവിടെ, വന്നു ചേർന്നതാണ് ഇവിടെ.
ജിദ്ദയിലെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരും തൊട്ടടുത്ത പ്രദേശത്തു നിന്നും ജിദ്ദയിലെത്തിയവരും വേണ്ടപ്പെട്ടവരെ കണ്ടുമുട്ടാൻ ഒത്തുചേരുന്നത് ഷറഫിയയിലാണ്. പെരുന്നാൾ ഒഴിവുദിനത്തിലെ ഒത്തുചേരലിൽ പലരുടെയും വിഷയം സൗദിയിലെ പുതിയ തൊഴിൽ നിയമവും ജോലി ചെയ്യുന്നിടത്തെ വിശേഷങ്ങളും ഒപ്പം നാട്ടിലെ രാഷ്ട്രീയവും തന്നെയാണ്. ഈദ് ദിനത്തിൽ എത്ര ദിവസം ഒഴിവ് ലഭിച്ചെന്ന് ചോദിച്ചറിയാനും കൂട്ടത്തിൽ മറക്കാറില്ല. Mathrubhumi news, Jeddah.